നമസ്കാരം. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആവശ്യം മുൻനിർത്തിയുള്ള റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി പല സമയങ്ങളിൽ നടത്തുന്നതിന് പകരം അവ ഒരുമിച്ച് നടത്തുന്നത് സംബന്ധിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി പഠനം നടത്തിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാർച്ചിൽ സമർപ്പിച്ച പഠന റിപ്പോർട്ടിനാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഒറ്റ തിരഞ്ഞെടുപ്പ് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് മുന്നോടിയായുള്ള ബിൽ അവതരിപ്പിക്കും. നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നത് വൻതോതിൽ ചിലവ് കുറയ്ക്കാൻ സഹായകമാകുമെന്നതാണ് കേന്ദ്ര സർക്കാർ വാദം. പലപ്പോഴായി തിരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ ഓരോ ഘട്ടത്തിലും മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിക്കപ്പെടുന്നതിലൂടെ അത് രാജ്യത്തിന്റെ മുഴുവനും വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നു. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതുപ്രകാരം ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും നടത്താനാണ് സമിതി നിർദ്ദേശിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ ഇത്തരം നിർദ്ദേശങ്ങൾ 2029-ൽ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ 2026-ൽ അധികാരത്തിലേറുന്ന കേരള സർക്കാരിന്റെ കാലാവധി 3 വർഷമായി ചുരുങ്ങും. അതേസമയം 2029 മുതൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കണമെന്ന നിർദ്ദേശം ഈ റിപ്പോർട്ടിൽ എവിടെയുമില്ല. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനങ്ങളുടെ അനുമതി ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്നതിനൊപ്പം ഇതിനു വേണ്ടിവരുന്ന ഭരണഘടനാ ഭേദഗതി നിർദ്ദേശങ്ങളും സമിതി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് സംസ്ഥാന നിയമസഭകളുടെ അനുമതി വേണമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. 8 വാല്യങ്ങളിലായി 18,626 പേജുകളുള്ള റിപ്പോർട്ടാണ് സമിതി സമർപ്പിച്ചിരിക്കുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുലാം നബി ആസാദ്, ധനകാര്യ കമ്മീഷൻ മുൻ ചെയർമാൻ NK Singh, Lok Sabha മുൻ സെക്രട്ടറി ജനറൽ സുഭാഷ് കശ്യപ്, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ, മുൻ മുഖ്യ വിജിലൻസ് കമ്മീഷണർ സഞ്ജയ് കോത്താരി എന്നിവരും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ സമിതിയിലെ അംഗങ്ങളാണ്. ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത ത്രിശങ്കു മന്ത്രിസഭ വരികയോ അവിശ്വാസ പ്രമേയത്തിലൂടെ സർക്കാർ പുറത്താകുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായാൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്താനാണ് റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. എന്നാൽ അതേ തുടർന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന് അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് വരെ മാത്രമാകും കാലാവധി എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന റിപ്പോർട്ട് നിർദ്ദേശപ്രകാരം ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡുമാണ് അനുവദിക്കപ്പെടുക. തിരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടിംഗ് യന്ത്രങ്ങളുടെയും VVPAറ്റിന്റെയും ലഭ്യതയും സുരക്ഷാ സൗകര്യങ്ങളും കണക്കെടുപ്പിലൂടെ ഉറപ്പുവരുത്തണം. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. BJPയുടെ 2019-ലെയും 2024-ലെയും പൊതു തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കുമെന്ന് ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗം ഈ ആശയം നടപ്പിലാക്കുന്നതിന്റെ സാധ്യതകളിലേക്കുള്ള സൂചനയായിരുന്നു. അടിക്കടി തിരഞ്ഞെടുപ്പ് വരുന്നത് രാജ്യപുരോഗതിക്ക് വിഘ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതിന് മുൻപ് ഭരണഘടനയിൽ വരുത്തേണ്ട ഭേദഗതികളും അത് സംബന്ധിച്ച പ്രായോഗിക വെല്ലുവിളികളും ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കോൺഗ്രസ് അടക്കം 15 പ്രതിപക്ഷ കക്ഷികൾ ഇത് എതിർക്കുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം അപ്രായോഗികമാണെന്നും പൊള്ളയായ പ്രഖ്യാപനങ്ങളിലൂടെ സർക്കാരിന് എത്രകാലം പിടിച്ചു നിൽക്കാനാകുമെന്നും കോൺഗ്രസ് വിമർശിച്ചിരുന്നു. പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഒറ്റ തിരഞ്ഞെടുപ്പ് നിർദ്ദേശത്തെ വിശേഷിപ്പിച്ചത്. ഈ പരീക്ഷണം വിജയിക്കാൻ പോകുന്നില്ലെന്നും ജനങ്ങൾ ഇത് അംഗീകരിക്കില്ലെന്നും ഖാർഗെ പറഞ്ഞു. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പാക്കണമെങ്കിൽ കുറഞ്ഞത് 5 ഭരണഘടനാ ഭേദഗതിയെങ്കിലും വേണ്ടിവരുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരവും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇത്തരം പ്രതികരണങ്ങളൊന്നും വകവയ്ക്കാതെയാണ് ഭരണകക്ഷി മുന്നോട്ടു പോകുന്നത്. മൂന്നാം NDA സർക്കാർ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന വാഗ്ദാനം നടപ്പിലാക്കാൻ ഉറച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. അതിനുള്ള തുടർ നടപടികളാണ് ഈ റിപ്പോർട്ടിന് പശ്ചാത്തലമായത്. ഇനി വരാനിരിക്കുന്ന ശീതകാല പാർലമെന്റ് സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ബിൽ പാസായി ഒറ്റ തിരഞ്ഞെടുപ്പ് പ്രാബല്യത്തിലാക്കാനാകും എന്ന പ്രതീക്ഷയാണ് ഭരണകക്ഷിക്കുള്ളത്. വാർത്തയുടെ നിറം തേടി തനിനിറം.